ഹായ് സുഹൃത്തുക്കളെ, Royalnadh YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാട് ആലപ്പാട് നാട്ടിലെ ആലപ്പാട് തുറയിലെ ചെങ്ങന്നൂർ ദേവിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് ഐതിഹ്യങ്ങൾ മാത്രം, അതിനെക്കുറിച്ചുള്ള വീഡിയോയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ആലപ്പാട് തുറയെന്ന് പറയുമ്പോഴത്തേക്ക് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ ആലപ്പാട് പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ ആലപ്പാട് തുറയിൽ ചെങ്ങന്നൂർ ദേവിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് ഐതിഹ്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന നാടാണ് ആലപ്പാട്. ആ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ചെങ്ങന്നൂരോട്ടുള്ള ബന്ധവുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് എല്ലാവർക്കും പോകാം. നമ്മൾ പറഞ്ഞ പോലെ ഈ വീഡിയോയിലോട്ട് പോകുമ്പോഴത്തേക്ക് ആലപ്പാട് കറിയേല വീട്ടിൽ പനങ്കാവിൽ കൊട്ടാരം എന്നൊരു കൊട്ടാരമുണ്ട്. അവിടത്തിനെ കുറിച്ചുള്ള ഐതിഹ്യമാണ് ചെങ്ങന്നൂരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ നിലവിലെന്ന് പറയുമ്പോൾ ഈ പനങ്കാവിൽ കൊട്ടാരം പിന്നെ പൈതൃക സംരക്ഷണ സമിതിയുണ്ട്. ആ പൈതൃക സംരക്ഷണ സമിതിയിലെ ഒരു മെമ്പറായ അംഗത്വമുള്ളതായ ഇപ്പോഴത്തെ നിലവിൽ നിൽക്കുന്ന ചേട്ടനായിട്ടുള്ള ആനന്ദൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ആനന്ദ് ചേട്ടൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ആനന്ദ് ചേട്ടാ, നമ്മുടെ ഈ പനങ്കാവിൽ കൊട്ടാരമായിട്ട് സംബന്ധിച്ചുള്ള ചെങ്ങന്നൂരിലോട്ടുള്ള ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ നാടിൻ്റെ ആയിട്ടുള്ള കുറച്ച് അറിവുകളും കാര്യങ്ങളും നമ്മുടെ ചാനലിലൂടെ, യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമസ്തേ, എൻ്റെ പേര് ആനന്ദൻ സി മണ്ണേൽ. ആലപ്പാട് കറുകയിൽ പനങ്കാവ് കൊട്ടാര പൈതൃക സംരക്ഷണ സമിതിയുടെ കൺവീനറാണ്. അപ്പോൾ ഇതിൻ്റെ, അതായത് ചെങ്ങന്നൂർ ദേവിയുടെ നിലവറസ്ഥാനമായ പനങ്കാവിൽ കൊട്ടാരത്തിലെ നിലവറയുടെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 3 വർഷമായിട്ട്. അപ്പോൾ ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ മഹാശിവരാത്രിയുടെ ഐതിഹ്യം എന്ന് പറയാൻ പറ്റത്തില്ല, ചരിത്രം തന്നെയാണ്.
ആ ചരിത്രമാണ്
AD 205-ൽ പിന്നെ തുടങ്ങിയതാണ്.
ആ ആ
കാരണം ഈ ഇവിടുത്തെ മഹത്തായ ചടങ്ങെന്ന് പറയുന്നത് പരിശം വെപ്പാണ്. പരിശം വെപ്പെന്ന് പറഞ്ഞാൽ സ്ത്രീധനം നൽകുന്ന ചടങ്ങാണ്.
ആ എന്ന് പറയുമ്പോൾ ദേവി അമ്മയ്ക്ക് നമ്മൾ സ്ത്രീധനം കൊടുക്കുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും പരമശിവന് പിന്നെ ഇദ്ദേഹത്തിൻ്റെ പരമശിവൻ്റെ അന്നത്തെ ഈ സംഭവത്തിൽ അതിന് ഒരു കഥയുണ്ട്.
ഉം. ഉം. ഉം.
ആ കഥയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പിന്നെ പരമശിവനും പാർവതിയും പിന്നെ കൈലാസത്തിൽ ജ്ഞാനോപദേശം നൽകുന്നത് സുബ്രഹ്മണ്യസ്വാമി ഒളിഞ്ഞു കേട്ടതിൽ കോപിഷ്ഠനായ ശ്രീ പരമേശ്വരൻ സുബ്രഹ്മണ്യസ്വാമി മകരമത്സ്യമായി ആലപ്പാട് കടലിൽ വസിക്കാനും തൻ്റെ ഭക്തനായ മക്കളില്ലാതിരുന്ന വലിയാദിച്ചമുത്രയൻ ത്രയംബകൻ്റെ മകളായി പാർവതി ജനിച്ചുവെന്നും
ഉം. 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 ഉം.
അതിനുശേഷം 12 വർഷം കഴിഞ്ഞപ്പോൾ ശാപമോക്ഷം കിട്ടുന്ന സമയത്ത് പരമശിവൻ വൃദ്ധവേഷത്തിൽ ആലപ്പാട് വന്ന് കടൽ തീരങ്ങളിൽ കാണുന്ന അടുമ്പുവള്ളി കൂട്ടിക്കെട്ടി കടലിലെറിഞ്ഞ് സുബ്രഹ്മണ്യന് മോക്ഷം കൊടുത്ത് ആലപ്പാട്ട് കുടിയിരുത്തിയെന്നാണ് ചരിത്രം.
ഉം. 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 ഉം.
ആ ചരിത്രത്തിൻ്റെ തെളിവുകൾ വളരെയേറെ തെളിവുകളാണുള്ളത്.
നമ്മുടെ കൈ ആ
അതായത് നമ്മുടെ ഈ ചെങ്ങന്നൂരിലെ ഈ പരിശം വെപ്പെന്ന് പറയുമ്പോൾ അത് തമിഴ് കാലഘട്ടത്തിലാണെന്ന് പറഞ്ഞു.
ഉം.
പരിശം എന്ന് പറഞ്ഞാൽ സ്ത്രീധനം എന്നാണ്, സ്ത്രീധനം കൊടുക്കുന്നതിൻ്റെ ചടങ്ങ്.
ആ ഉം.
അപ്പോൾ അത് സ്ത്രീധനം കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന മുതലുകൾ ഇപ്പോൾ അന്നത്തെ കാലത്ത് സ്വർണ്ണ നാണയങ്ങളായിരിക്കും, ഇപ്പോൾ പിന്നെ നാണയങ്ങൾ പണമൊക്കെ എഴുതി മഹസർ തയ്യാറാക്കിയാണ്, രജിസ്റ്റർ രേഖപ്പെടുത്തിയാണ്
ഉം. നമ്മളവിടെ കൊടുക്കുന്നത്.
അങ്ങനെ ഈ എൻ്റെ ചെറുപ്പം മുതലേ അതിൻ്റെയൊക്കെ നോട്ടീസ് കണ്ടിട്ടുണ്ട്. 1765-ാമത് അല്ലെങ്കിൽ 80-ാമത് അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ 1825-ാമത് പരിശ്രമിപ്പാണ് നടക്കുന്നത്.
ഈ ശിവരാത്രി
ഈ ശിവരാത്രി നടക്കുന്നത് 2025-ലെ ശിവരാത്രിക്ക് നടക്കുന്നത് 825-ാമത്.
ആയിരത്തി അപ്പോൾ അന്ന് മുതലേ നമ്മളിത് കണ്ടിന്യൂ ചെയ്യുകയാണല്ലേ?
കണ്ടിന്യൂ. അപ്പോൾ ഇതിന് ഈ ചെങ്ങന്നൂർ ക്ഷേത്രത്തിൻ്റെ ഈ ശിവരാത്രി ഉത്സവം മാത്രമല്ല, അതായത് ചരിത്രരേഖ പരിശോധിക്കുമ്പോൾ മാമ്പള്ളി ശാസനം എഴുതപ്പെട്ടത് ഈ പനങ്കാവ് കൊട്ടാരത്തിൽ വെച്ചാണ്. അപ്പോൾ ഈ മാമ്പള്ളി ശാസനം മാമ്പള്ളി കൊട്ടാരത്തിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടതുകൊണ്ടാണ് ഇതിന് മാമ്പള്ളി ശാസനം എന്ന് പേര് വന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് ഒപ്പിട്ടിരിക്കുന്നത് അന്നത്തെ കൊല്ലം രാജാവായ വല്ലഭം കോതയും ആലപ്പാട് സാമന്ത രാജ്ഞിയായിട്ട് വാണിരുന്ന ആദിച്ച ഉമയമ്മയുമാണ്. അതായത് ആദിച്ചമുത്തരൻ്റെ പിൻഗാമിയായ ആദിച്ച ഉമയമ്മയാണ് അതിനകത്ത് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ അതായത് ഈ ക്ഷേത്രങ്ങൾ നടത്തി, അതായത് അന്നത്തെ ഈ സാമന്ത രാജാവ് എന്ന് പറയുന്ന ഇന്നത്തെ ഒരു തഹസീൽദാരുടെയോ അല്ലെങ്കിൽ ഒരു കളക്ടറുടെയോ അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസറുടെയൊക്കെ ഒരു സ്ഥാനമാണ്.
സ്ഥാനമാണ്.
ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. ചെറിയ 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 രാജ്യങ്ങൾ സാമന്ത രാജാക്കന്മാർ അവരാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇത്തിരി പിന്നെ അതിൽ തന്നെ ഇത്തിരി മെജോറിറ്റി ഉള്ളൊരു രാജാവായിരുന്നുകൊണ്ടാണ് ചെങ്ങന്നൂർ ക്ഷേത്രത്തിൻ്റെ നിധിദാനത്തിന് മുടക്കം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത്ര നാഴി നെല്ല് പിന്നെ കൊടുക്കുന്നതിനെ പറ്റിയൊക്കെയാണ് അതിനകത്തുള്ളത് ചർച്ച.
കൊല്ലവർഷം 149-ൽ എഴുതപ്പെട്ടതാണ് മാമ്പള്ളി ശാസനം. ഈ ചെമ്പ് വട്ടയം നമ്മുടെ കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ് ഇപ്പോൾ ഉള്ളത്. നിലവിലുള്ള പനങ്കാവ് കൊട്ടാരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്.
അപ്പോൾ അത് കൊല്ലത്തിൻ്റെ ചരിത്രത്തിലൊക്കെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പനങ്കാൽ കൊട്ടാരം ഇവിടെ തന്നെയാണെന്ന് ഉള്ളതിന് വ്യക്തമായി തെളിവുണ്ട്. അതായത് കൊല്ലം 1947-ൽ കൊല്ലത്തെ ഈ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി അന്നത്തെ ചീഫ് സെക്രട്ടറിക്ക് എഴുതിയ ഒരു രേഖയിൽ അതിനകത്ത് പറയുന്നത് കൊല്ലത്ത് ചീന കൊട്ടാരമുണ്ട്, കൈക്കുളങ്ങര പാലസുണ്ട്, തേവള്ളി പാലസുണ്ട്, പന്മന പാലസുണ്ട്. പക്ഷേ പനങ്കാവിൽ കൊട്ടാരത്തിൻ്റെ സ്ഥാനം എവിടെ നിന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഉണ്ണിനീലി സന്ദേശത്തിൽ പറയുന്നതനുസരിച്ച് നമ്മുടെ ഇവിടുത്തെ, അതായത് കൊല്ലവുമായിട്ട് ആകെ ബന്ധമുള്ളത് ആലപ്പാട്ടെ അരയന്മാർക്കാണ്. അപ്പോൾ അതിൻ്റെ പ്രമേയം അനുസരിച്ചും നമ്മൾ കഥയിൽ പറയുന്ന ആദിച്ചമുത്തരൻ്റെ പിൻഗാമിയായ ആദിച്ചമുത്തരയാണ് ഒപ്പിട്ടിരിക്കുന്നതെന്നുള്ളതും മാത്രമല്ല ഉണ്ണിനീലി സന്ദേശത്തിൽ പനങ്കാവിൽ കൊട്ടാരത്തിൽ നിന്നാണ് ശ്രീമൂലവാസത്തേക്ക് സന്ദേശവാഹകം പോകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ശ്രീമൂലവാസം എവിടെയാണെന്ന് പറഞ്ഞാൽ തൃക്കുന്നപ്പുഴയ്ക്ക് അടുത്തുള്ള പെരുമ്പള്ളിയാണ്.
പെരുമ്പള്ളി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയോ മുസ്ലിം പള്ളിയോ ഇല്ലാത്തൊരു സ്ഥലമാണ്. പക്ഷേ പെരുമ്പള്ളി എന്നാണ് സ്ഥലം. ഈ പെരുമ്പള്ളി എന്ന് പറയുമ്പോൾ ബുദ്ധമത കാലഘട്ടത്തിലെ വലിയ ബുദ്ധമത കേന്ദ്രമായിരുന്നു ശ്രീമൂലവാസം. അതിനെപ്പറ്റി നമ്മുടെ പിന്നെ അഫ്ഗാനിസ്ഥാനിലെ രേഖകളിൽ പോലും ഈ ശ്രീമൂലവാസത്തെ പറ്റി പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ?
അതാണ് വളരെ പ്രസിദ്ധരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് പ്രമുഖനായ ചരിത്രകാരൻ എൻ കെ ജോസഫ് അതിനെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടല്ലോ.
അങ്ങനെയുള്ള വളരെ കൃത്യതയുള്ള ചരിത്രമുള്ളതാണ് ഈ നമ്മുടെ ആലപ്പാട്ടരയന്മാർ നടത്തുന്ന ചെങ്ങന്നൂരിലെ പരിശുദ്ധ. അപ്പോൾ ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ പരിശും വെപ്പിന് അവകാശം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 5 തുറക്കാരാണ്. പഴയ കാലത്ത്
നമ്മുടെ ഈ ആലപ്പാട്ട് തന്നെ 5 തുറക്കാർ.
5 തുറക്കാരാണ്. ആ തുടക്കകാലത്ത് ഒരു തുറയായിരുന്നു എന്നുള്ളതാണ്. അത് പിന്നെ അപ്പോൾ തന്നെ ആലപ്പാട് എന്നല്ല, ഏത് പ്രദേശത്തിനും പലപ്പോഴും പേരുകൾ മാറിക്കൊണ്ടിരുന്നു. ഈ ആലപ്പാട് തുറയുടെ പഴയ പേര് തൃപ്പെരുംതുറ എന്നായിരുന്നു.
തൃപ്പെരുന്തുറ.
തൃപ്പെരുന്തുറ. അപ്പോൾ ഈ തൃപ്പെരുന്തുറ എന്ന് പറയുമ്പോൾ അത് രാജസ്ഥാനാണ്. അതാണ് തൃപ്പൂണിത്തുറ രാജസ്ഥാനമായത്. തിരുവാതൻതുറ, അതാണ് പിന്നെ തിരുവനന്തപുരമായത്. തിരുവാതൻതുറ, ഇതൊക്കെ രാജസ്ഥാനങ്ങളാണ്. തിരുപ്പെരുന്തുറ പിന്നെ ഇത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇത് ആദിത്യപുരമായി. ആദിനാട്, ഈ പ്രദേശം തന്നെ ആദിനാടിന്റെ ഭാഗം ആദിത്യപുരം. അപ്പോൾ ഈ ശാസനത്തിൽ പറയുന്നത് തന്നെ ആദിത്യപുരം അമരുന്ന ദേവനാണ്. ഈ ആലപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയെ പറ്റി പറയുന്നത് ആദിത്യപുരം അമരുന്ന ദേവൻ. പിന്നാണ് കാലഘട്ടത്തിലാണ് ഈ ആലപ്പാട് എന്നൊക്കെ പേര് വരുന്നത്. അപ്പോൾ ആലപ്പാട് എന്ന പേര് പിന്നെ വരാൻ കാര്യം അതിപ്പോൾ സമീപ പ്രദേശത്തെ എല്ലാ പ്രദേശവും കൊല്ലത്തിന് തന്നെ 20 പേരാണ് 20 കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്.
ഈ കാണുന്നതാണ് KK Bhaskaran sir Karukayil. പണ്ട് അവരുപയോഗിച്ചിട്ടുള്ള ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്ന കുറേ ഉപകരണങ്ങളാണ് കാണുന്നത്. ഈ നിലവറ, ഈ പറയുന്ന കൊട്ടാരത്തിന്റെ അകത്തുള്ള കുറച്ച് ഭാഗങ്ങളും കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇത് നിലവറയുടെ ഒരു ഭാഗമാണ് കാണുന്നത്. ഇതന്ന് അവർ ഉപയോഗിച്ചിട്ടിരുന്ന കട്ടിലുകളൊക്കെയാണ്.
ഇപ്പം നമ്മൾ ഇരിക്കുന്നത് ഈ പനങ്കാവ് കൊട്ടാരത്തിന്റെ ഇവിടുത്തെ പ്രമുഖനായ നേതാവ്, അതായത് ധീവര സമുദായത്തിന്റെ തന്നെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന AK Bhaskaran സാറിന് വേണ്ടിയുള്ള സ്മൃതി മണ്ഡപത്തിന്റെ നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. ഇതിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇതിന് തൊട്ടടുത്ത് കാണുന്നതാണ് പനങ്കാവ് കൊട്ടാരം. അദ്ദേഹവും ഈ KK Bhaskaran സാറും രാജചന്ദ്രം മുത്തര പരമ്പരയിൽപ്പെട്ടവരാണ്. ഇതൊക്കെ റവന്യൂ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള റവന്യൂ.
ഈ കാണുന്നൊരു നിലവറയുണ്ട്. വർഷത്തിൽ ഒരിക്കലേ തുറക്കത്തുള്ളൂ. ആലപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒന്നാം ഉത്സവ ദിവസം കൊടിയേറ്റിന് മാത്രമേ തുറക്കത്തുള്ളൂ. നമുക്ക് തുറന്ന് കാണാൻ പറ്റുന്ന ഒരു നിലവറയുടെ കുറച്ച് ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ വിളക്കത്തിപ്പും കാര്യങ്ങളായിട്ടൊക്കെ ഉള്ള അങ്ങനെയുള്ള കുറേ ഭാഗങ്ങൾ എല്ലാ ദിവസവും അതിൻ്റെയായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിനായിട്ടുള്ള പൂജാരി ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് അകത്തൂടെയും കയറാം പുറത്തൂടെയും കയറാം, അങ്ങനത്തെ ഒരു സംവിധാനമാണ്. പക്ഷേ മറ്റേ നിലവറ നിലവിൽ ഒരു വർഷത്തിൽ ഒരിക്കലേ തുറന്ന് കാണാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അകത്ത് ഒരു ഉടവാളും കാര്യങ്ങളും അങ്ങനെയുള്ള വിശിഷ്ടമായ കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ പൂട്ടിയിട്ടിരിക്കുന്ന നിലവറയിൽ അതൊരിക്കലേ കാണാൻ പറ്റത്തുള്ളൂ നമുക്ക്.
ഈ നിലവറ സ്ഥിതി ചെയ്യുന്നത് 8 കെട്ടാണ്.
കേട്ടാണ്.
8 കെട്ടാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ആദിച്ച മൂത്തരൻ എന്നല്ലേ പറയുന്നത് ഈ രാജാവിൻ്റെ പേര്. ഈ രാജാവിൻ്റെ മകളാണ് പാർവതി ദേവിയമ്മ എന്ന് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർവതിയായിട്ട്
അതിലിപ്പോൾ നിലവിൽ നമുക്ക് പാർവതിയമ്മയുടെ നിലവറയായിട്ടെന്ന് പറഞ്ഞാൽ അറിയപ്പെടാനും കാണിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ കറിയില്ല, ഈ നിലവറ മാത്രമേ ഉള്ളൂ.
നിലവറയാണ്. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇവരുടെ രാജകൊട്ടാരവും കാര്യങ്ങളും എല്ലാം ഓൾറെഡി
യഥാർത്ഥ പനങ്കാൽ കൊട്ടാരം പിന്നെ കടലെടുത്തു പോയി.
കടലെടുത്ത് പോയി.
അപ്പോൾ അവർ പിന്നെ പിൻതലമുറ താമസിക്കുന്നത് ഇവിടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫോളോ അപ്പാണത്.
അവരുടെ പിൻതലമുറകൾ താമസിക്കുന്ന സ്ഥലം. അങ്ങനെ ഓക്കെ സുലഭം.
അപ്പോൾ നിലവിൽ ഈ കാണുന്നത് ചിലപ്പോൾ 250 വർഷം എല്ലാം പഴക്കം കാണത്തുള്ളൂ. പക്ഷേ അതിൻ്റെ നിലവറ അത് തന്നെ ആകാൻ സാധ്യതയുണ്ട്.
ഇത് തന്നെയാണ് ഇപ്പോഴും
കാരണം എന്ന് പറഞ്ഞാൽ കടലെടുക്കും എന്ന് കണ്ടപ്പോൾ പൊളിച്ചുകൊണ്ട് വന്ന് ഇവിടെ സ്ഥാപിച്ചതാണ്.
എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പാർവതി ദേവി അമ്മ ജനിച്ച കൊട്ടാരം. അതിപ്പോൾ ഏകദേശം ഞങ്ങളുടെ കുറേ സ്ഥലങ്ങൾ കടലെടുത്തിട്ട് പോയതിൻ്റെ ഭാഗമായിട്ട് അതും പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ തലമുറ എന്ന് പറയുമ്പോഴത്തേക്ക് പാർവതി ദേവി അമ്മ ജനിച്ച ആ കുടുംബത്തിൻ്റെ ആ ഇല്ലത്തിൻ്റെ ബാലൻസുള്ള പിൻഗാമികൾ താമസിക്കുന്നതും ഒരു 100-200 വർഷത്തിന് മേളിലുള്ള ആ നിലവറ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ജനിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഐതിഹ്യം നിലനിർത്തുന്നൊരു നിലവറയുണ്ട്. അതിനെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ബാലൻസ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഒരു ഇതായിട്ടുള്ള ഒരു ഇത് തന്നെയാണല്ലേ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെ നിന്ന്
ആദിച്ചമുത്തരയനെന്ന സ്ഥാനപ്പേരുള്ളത് ഈ വീട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ. റവന്യൂ രേഖ, റവന്യൂ മാനുവലി
അപ്പോൾ ഞാൻ ഇനിയൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ നീ പറഞ്ഞ പലിശമ്പപ്പിൻ്റെ എമൗണ്ടും കൊണ്ട് ഈ പൈസയും അവിടെ കൊടുക്കുന്ന ദേവിയമ്മയ്ക്ക് കൊടുക്കുന്ന എന്താണ് കൊടുക്കുന്നത് അതും കൊണ്ട് ചെന്നിട്ടാണ് അവിടെ ശിവരാത്രി നടക്കുന്നത് അല്ലേ?
ശിവരാത്രി നടത്തും. അവിടെ ശിവരാത്രി ഉത്സവം നടത്തുന്നത് മാത്രമല്ല, ഈ ശിവരാത്രി ഉത്സവത്തിൻ്റെ നടപടിക്രമങ്ങളെല്ലാം എന്തൊക്കെ വേണമെന്ന് ആലോചിക്കുന്നത് ഇവിടെ വെച്ചാണ് ഇപ്പോഴും.
ആ ആലപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ അകവശവുമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ അകത്തോട്ടുള്ള പോയി കുറച്ച് വീഡിയോ കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷേ ഭഗവാന്റെ വിഗ്രഹം കാണുന്ന രീതിയിലൊരു വീഡിയോ എടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ സൈഡിലോട്ട് ചരിച്ച് വെച്ചുകൊണ്ട് വീഡിയോ എടുത്ത് ക്ഷേത്ര ഗോപുരവും കാര്യങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീ ഗോകുലും ഗോപുരവും എല്ലാം കാണിച്ചത്. ചരിത്രപ്രസിദ്ധമായ ആലപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഈ അമ്പലത്തിൻ്റെ ചരിത്രഭാഗമായ അന്നക്കാവടി ആണ് നമ്മളീ കാണുന്നത്. അന്നക്കാവടി ഇരിക്കുന്നതാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഷത്തിലൊരിക്കലാണ് അന്നക്കാവടിയും പുറത്തെടുക്കുന്നത്. പനങ്കാവിൽ കൊട്ടാരത്തിലെ ഭരണാധികാരികൾ നൽകിയ വസ്തുവിലാണ് ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിതുവരെ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ആലപ്പാട്ട് തുറയിലെ ചെങ്ങന്നൂർ ദേവിയമ്മയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഐതിഹ്യവും ചരിത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടി Royalnadh YouTube channel, Alappad.